നമസ്കാരം. vitamin C കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നല്ല ക്ഷീണമുണ്ടാകും. നമുക്കൊക്കെ എനർജി കുറയുന്ന ഒരു സമയം ഉണ്ടാവാറുണ്ടല്ലേ? ഈ എനർജി കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം vitamin C ഡെഫിഷ്യൻസിയാണ്. നമ്മുടെ ശരീരത്തിൽ vitamin C കുറയുന്ന സമയത്താണ് ഈ ക്ഷീണം ഉണ്ടാവുക. മുദ്രാ തെറാപ്പിയിൽ നമ്മൾ മുദ്രകൾ ചെയ്യുന്നത് കൂടെ തന്നെ നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാവും അസുഖങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ മുദ്രകൾ ചെയ്യുന്നതോട് കൂടെ തന്നെ ഇതേപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസികളും ഇതേപോലെ വെള്ളത്തിൻ്റെ കുറവും അതേപോലെ ഉറക്കവും അതൊക്കെ ഈ മുദ്രകളൊക്കെ ചെയ്യുന്നതിന് കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ബാലൻസ് ചെയ്ത് ക്ലാസ്സുകളിൽ പറയുന്ന രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.